Hello hi welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നോമ്പൊക്കെ വരാൻ പോകുന്നുണ്ട്. ഞാനൊരു അടിപൊളി പ്രൊഡക്റ്റ് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇതേണ്ടതാ, ഇതാണ് അടിപൊളി ആ ഒരു പ്രൊഡക്റ്റ്. ഇത് ഫോർ സെക്ഷൻ എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒളിച്ച് വിളിച്ച് കറയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡ് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഒരു നാല് കണ്ടെയ്നർ വെക്കാനുള്ള സ്റ്റാൻഡും അതുപോലെ തന്നെ അതിൻ്റെ നമുക്കിങ്ങനെ പിടിക്കാനുള്ള ഒരു പിടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ അമർത്തിയാൽ മതി, അവിടെ കയറിയിരുന്നോളൂ കേട്ടോ. ഇതുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഇനി ഇതിൽ വരുന്നത് നാല് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സാണ്. ഇത് നാലും വളരെ ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ലിഡും കൂടെ വരുന്നുണ്ട്. അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പിടിയൊക്കെ ഉണ്ട്. അങ്ങനെയാണിത് വരുന്നത്. അപ്പം നാലെണ്ണത്തിൻ്റെ ആ ഒരു ലിഡൊക്കെ ഞാനൊന്ന് എടുക്കട്ടെ. ഇച്ചിരി നല്ല ടൈറ്റാണ് ലിഡ്. എയർ ടൈറ്റ് കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നല്ല ടൈറ്റിലാണ് കേട്ടോ ആ ഒരു ലിഡ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നാലെണ്ണത്തിൻ്റെയും ലിഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കട്ടെ. ദേ ഇതിങ്ങനെ ഇത്തിരി പാടാണ് ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അറേഞ്ച് ചെയ്ത് എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് നട്ട്സൊക്കെയാണ് ഇട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നോമ്പിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റാണ്. അപ്പം നോമ്പൊക്കെ ഉള്ള സമയത്ത് ഈന്തപ്പഴവും നട്ട്സും ഒക്കെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം പാത്രങ്ങൾ അറേഞ്ച് ചെയ്യാതെ ഇതുപോലെ ആകുമ്പോൾ നാലെണ്ണം ഒരുമിച്ച് നമുക്ക് ടേബിൾ ടോപ്പിൽ കൊണ്ട് വെക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് അറേഞ്ച് ചെയ്തത്, വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്. രണ്ടെണ്ണത്തിൽ ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ ഈന്തപ്പഴവും കൂടെ കൊടുക്കുന്നുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മൈൻഡിലാണ് ഞാനിത് അറേഞ്ച് ചെയ്യുന്നത്. അപ്പം സംഭവം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറാണ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ലിഡ് നല്ല മുറുക്കത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. അപ്പം ഞാനിത് നേരെ സ്റ്റാൻഡിലേക്കാക്കിയിട്ട് നമ്മുടെ ടേബിളിൽ കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. നോമ്പ് വരുന്നത് കൊണ്ട് ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആവുന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം നമുക്ക് ഈന്തപ്പഴം പെട്ടെന്ന് നമ്മളെപ്പോഴും ടേബിളിൽ വെക്കുമല്ലോ. ഈന്തപ്പഴം നമ്മൾ ഒരു ബോക്സിൻ്റെ അകത്താക്കി ടേബിളിൽ വെക്കും. അതിന് പകരം ഈന്തപ്പഴവും നട്ട്സും ഒക്കെ കൂടെ അറേഞ്ച് ചെയ്യുന്ന ഈ ഒരു സംഭവം അടിപൊളിയാണ്. ഞാൻ ദേ ഇതുപോലെ ടേബിളിൽ വെക്കാനാണ് ഉദ്ദേശിച്ചത്. സംഭവം നല്ല കിടിലം പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്ക് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. വീണ്ടും കാണാം. ബൈ.